നവാഗതർക്കായി വെഞ്ചേമ്പ് എൻജിപിഎം എച്ച് എസ് എസ് എൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. എസ് പി സി കുട്ടികളുടെ സല്യൂട്ട് സ്വീകരിച്ച് മുത്തുക്കുട, ചെണ്ടമേളം എന്നിവയുടെ അകമ്പടിയോടെ നവാഗതരെ സ്വീകരിച്ചാണ് പ്രവേശനോത്സവം ഒരുക്കിയത്. പുനലൂർ R D O G Suresh Babu പ്രവേശനോത്സവ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Bhima building contractors, Anchal, Agasthikode.
നമുക്കറിയാം, സ്കൂളെന്ന് പറയുന്നത് പഴയ കൺസെപ്റ്റൊക്കെ മാറി സ്കൂൾ ഇപ്പോൾ ഒരു പൂങ്കാവനമാണ്. നമ്മളെ മുന്നിലിരിക്കുന്നതാണ്ട് വിടർന്ന മൂന്നാല് റോസാപ്പൂക്കളെ പോലുള്ള കുഞ്ഞുങ്ങൾ, തൊട്ടിപ്പുറത്ത് അതേ രൂപത്തിൽ വേറെ, ഇവരൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ സത്യത്തിൽ നമ്മുടെ പഴയ കാലത്തിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ പ്രവേശനോത്സവം അന്ന് ഉത്സവമൊന്നുമില്ല, ആ ആ രംഗമാണ് സത്യത്തിൽ ഓർമ്മ വരുന്നത്. ഞങ്ങളൊക്കെ ഓപ്പണായിട്ടുള്ള സ്ഥലത്തായിരുന്നു ഞങ്ങളുടെ ആദ്യ ദിവസത്തെ അസംബ്ലി തുടക്കമൊക്കെ പോയത്. ഇപ്പോൾ എല്ലാ സ്കൂളുകളുടെയും ഒക്കെ ഭൗതിക സാഹചര്യങ്ങൾ മാറി, രക്ഷകർത്താക്കൾ ബോധവാന്മാരായി, വിദ്യാഭ്യാസം ഒരു മത്സര രീതിയിലേക്ക് പോയി. അതുകൊണ്ട് തന്നെയുള്ള ക്വാളിറ്റി ഒരുപാടുണ്ടായി. പല രീതിയിലേക്കാണ് വിദ്യാഭ്യാസത്തിന്റെ പോക്ക്. എങ്കിലും വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അത് അർഹിക്കുന്ന ആ ഒരു റിസൾട്ട് കിട്ടണമെങ്കിൽ വിദ്യാർത്ഥിയും അധ്യാപകരും തമ്മിലുള്ള ആ ഒരു കൂട്ടായ്മ, ആ ഒരു കെമിസ്ട്രിയിലേക്ക് വന്നാൽ മാത്രമേ അത് അന്നായാലും ഇന്നായാലും അത് പൂർണ്ണതയിൽ എത്തുകയുള്ളൂ. അക്കാര്യത്തിൽ ഇപ്പോൾ ഉള്ള മത്സരം അതിന്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ ഒരുപാട് സഹായിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വസ്തുത. പിന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ഗ്രേഡിംഗ് സംവിധാനം വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രേഡിങ്ങിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്ന കക്ഷിയല്ല. ഈ ഈ പറയുന്ന എ പ്ലസ്, അതായത് നൂറ് മാർക്ക് മേടിക്കുന്നവനും തൊണ്ണൂറ് മാർക്ക് മേടിക്കുന്നവനും ഒരേ തരത്തിലുള്ള, ഞങ്ങളുടെയൊക്കെ സമയത്ത് എൻ്റെ ക്ലാസ് സമയത്ത് അഞ്ഞൂറ്റിയാറ് മാർക്കായിരുന്നു ഞങ്ങളുടെ അറുന്നൂറിലെ ടോപ്പ് മാർക്ക്. ആ അഞ്ഞൂറ്റിയാറ് മാർക്കുകാരനെ അന്ന് പഠിച്ച എത്ര കുട്ടികളുണ്ടോ ആ കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നിങ്ങളുടെ അവിടുത്തെ സ്കൂളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റൊരു സ്കൂളിൽ നിന്നോ നൂറ് പേര് എ പ്ലസ് മേടിച്ച് പുറത്ത് പോയി പത്ത് വർഷം കഴിഞ്ഞാൽ ഒരുപക്ഷെ നൂറ് പേർക്ക് പോലും പരസ്പരം അറിയില്ല. അപ്പൊ ഞാൻ കാണുന്ന അന്നത്തെ വിദ്യാഭ്യാസത്തിന്റെ മേന്മയിൽ ഒരു ഘടകം അതാണ് ഞാൻ ഇപ്പോഴും.
സ്കൂൾ മാനേജർ പി പ്രകാശ് കുമാർ അധ്യക്ഷനായിരുന്നു.
കാരണം നമ്മുടെ കുട്ടികളെ പുതുതായി മറ്റൊരു സ്കൂളിലേക്ക് കൊണ്ട് ചേർക്കുമ്പോൾ അവർക്ക് പുത്തൻ ഉടുപ്പും പുതിയ ബാഗും പുസ്തകമൊക്കെ ആയി രക്ഷിതാക്കൾ സ്കൂളിലെത്തിക്കുമ്പോൾ അവർക്കെപ്പോഴും അവരുടെ മനസ്സിൽ ഒരു ആശങ്കയും കൂടിയുണ്ട്. നമ്മുടെ കുട്ടികൾ ഈ സ്കൂളിൽ സുരക്ഷിതരാണോ, അവരുടെ വിദ്യാഭ്യാസം എങ്ങനെയാകും എന്നൊക്കെയുള്ളൊരു ആകാംക്ഷയുണ്ട്. നമ്മുടെ ഈ സ്കൂളിനെ സംബന്ധിച്ച് നമ്മുടെ ഈ ഗ്രാമപ്രദേശത്ത് അത്ര ഒരു ആകാംക്ഷയ്ക്ക് വഴിയില്ല. കാരണം ഇവിടെ പുറത്തു നിന്നുള്ള ലഹരി മദ്യ ഉപയോഗങ്ങളോ ഒന്നും നമ്മുടെ ഈ പ്രസ്ഥാനത്തെ ബാധിക്കാത്തക്ക രീതിയിൽ തന്നെ ഇതിൻ്റെ അധ്യാപകർ നിങ്ങളോടൊപ്പം തന്നെ കൂടെയുണ്ട്. അങ്ങനെ ഏതെങ്കിലും പുറത്തു
സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഷീബ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ ഇന്നത്തെ ഈ ദിവസത്തെ ഉത്സവ ഭരിതമാക്കി തീർക്കുന്നത് ഇവിടെ നവാഗതരായി എത്തിയിട്ടുള്ള നമ്മുടെ കുഞ്ഞുങ്ങളും അവരുടെ രക്ഷിതാക്കളും തന്നെയാണ്. കുട്ടികൾക്ക്, നമ്മുടെ ഇവിടെ എത്തിയ എല്ലാ കുഞ്ഞുങ്ങൾക്കും പഠിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ വിദ്യാലയത്തിൽ സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും പി ടി എയും ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊരു വിദ്യാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ ഉത്സാഹത്തോടൊപ്പം തന്നെ അവരിൽ ഒരു ആശങ്കയും ഉണ്ടാകും. കാരണം പുതിയ വിദ്യാലയ അന്തരീക്ഷം അവർക്ക് പരിചിതമല്ലല്ലോ. കുട്ടികൾക്കൊപ്പം തന്നെ പേരൻസിനും ഉണ്ടാകും അത്തരമൊരു ആശങ്ക. എന്നാൽ യാതൊരു ആശങ്കയ്ക്കും വക വേണ്ട. നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളായി കണ്ട് പരിപാലിച്ച് അവർക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണയും നൽകാൻ പ്രാപ്തരായിട്ടുള്ള അധ്യാപകരാണ് നമുക്കിവിടെ ഉള്ളത്.
P T A president advocate Y Santhosh Kumar, N G P M central school principal B Mohandas, N G P M H S S principal Aswathy R, N G P M T T I principal K G Rajalakshmi അമ്മ എന്നിവർ ആശംസകൾ നേർന്നു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ്, ഒൻപത് എ പ്ലസ് നേടിയ കുട്ടികളെയും യു എസ് എസ് ലഭിച്ച കുട്ടിയെയും S P C A plus നേടിയ കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വെഞ്ചേമ്പ് സ്വദേശിയായ ഷിബു എന്ന പ്രവാസിയുടെ സംഭാവനയായി നിർധനരായ കുട്ടികൾക്ക് യൂണിഫോം, ബാഗ്, കുട എന്നിവയടങ്ങുന്ന പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. മാത്രമല്ല, പി ടി എ അംഗങ്ങളുടെ സംഭാവനയായി നവാഗതർക്ക് പഠനോപകരണങ്ങളും നൽകി. Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.